Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ വേണ്ടിയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു പയ്യൻ വന്ന് ഇതുപോലെ എടുക്കുമെന്നോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ മോഷണ ശ്രമമാണ് ഫ്രണ്ട്സ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ എൻ്റെ ആമ്പലുകളെ ഇങ്ങനെ അല്ലെങ്കിൽ എൻ്റെ ഇപ്പോൾ കുറച്ച് ഗപ്പീസാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. I think ഏകദേശം ഒരു ആയിരം രണ്ടായിരം രൂപയ്ക്കകത്തുള്ളൊരു സാധനം നഷ്ടമായിട്ടുണ്ട് എനിക്ക്. അത് ഞാനിപ്പോൾ എന്തായാലും അങ്ങനെ വിട്ട് കളയാൻ വേണ്ടി ഞാൻ നോക്കുന്നില്ല. ഒരു കൊച്ചു ചെറുക്കനാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പറ്റുകയാണെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് കംപ്ലയിൻറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. I think എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം ആദ്യം ഞാൻ വിചാരിച്ചു ഒന്നും ചെയ്യേണ്ടെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പൈസയൊക്കെ ചിലവാക്കിയിട്ടിരുന്നില്ലെങ്കിൽ കണ്ടവന്മാരൊന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി അല്ലല്ലോ നമ്മൾ ഇട്ടേക്കുന്നതെന്നുള്ളൊരു മനസ്സിൽ ഞാൻ തോന്നി. ഞാൻ ജസ്റ്റ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. എവിഡൻസ് എല്ലാം നമ്മളിലുണ്ട്. ഭാഗ്യത്തിന് കറക്റ്റ് അത് എല്ലാം നമ്മൾ വെച്ചിട്ടുള്ള ക്യാമറയിൽ അതെല്ലാം ക്യാപ്ചർ ആയിട്ടുണ്ട്. ആ ക്യാമറ വച്ചതിന് ഇപ്പോഴാണ് സത്യം പറഞ്ഞ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുന്നത്. പിന്നെ എന്തായാലും അവ എടുക്കാൻ വന്ന ആളുടെ ഈ വീഡിയോ ചിലപ്പോൾ അവനും എൻ്റെ വീഡിയോസ് കാണുന്നവനായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുമുട്ടാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ കണ്ടുമുട്ടിയില്ലെങ്കിലും നമുക്ക് ഞാൻ വരുന്ന വീഡിയോസിൽ പറ്റുകയാണെങ്കിൽ ഞാനിപ്പോൾ നോക്കട്ടെ അതിൻ്റെ കോൺസിക്വൻസ്. അപ്പോൾ നോക്കിയിട്ട് പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ തന്നെ ആഡ് ചെയ്യുക എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി. വന്ന് എടുത്തവനെ എല്ലാവർക്കും ഒന്ന് കാണണമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്ത എനിക്ക് അതിന് വേണ്ടി കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരടുത്ത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള നന്ദി പറയുന്നു. ഓക്കെ, തുടർന്നും അപ്പോൾ ഞാൻ ഒരിടത്തല്ല ക്യാമറ വെച്ചിട്ടുള്ളത്, അതിന് ഹെൽപ്പ് ചെയ്യാൻ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ചുറ്റും. ഓക്കെ, അതും കൂടെ മോഷ്ടിക്കാൻ വന്ന ആ കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഇനി വരുന്ന കാര്യങ്ങൾ നമുക്ക് വരുന്ന വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ ഗപ്പീസൊക്കെ ഒത്തിരി ഉണ്ട്. ഇപ്പം നല്ല ഓഫേഴ്സിനൊക്കെ നിറച്ചുണ്ടായിരുന്നു. ദാ ഇപ്പോൾ വീണ്ടും കുറച്ച് ഓഫറിൻ്റെ വീഡിയോസ് ഇനി ഉടനെ വരും. ഓഫറും വരും, എല്ലാം ഉടനെ ഉണ്ടാവും. നഷ്ടങ്ങൾ കുഴപ്പമില്ല. ആ രണ്ടായിരം രൂപ അടുപ്പിച്ചുള്ള നഷ്ടം ഞാൻ നഷ്ടം പോ ഞാൻ ചിന്തിക്കുന്നില്ല. നഷ്ടങ്ങളങ്ങ് പോട്ടെ, ആ ഗോഡ് അതിനേക്കാളും വലുത് നമുക്ക് തരും. ഓക്കെ, പോയത് പോട്ടെ, നമുക്ക് വരാനുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എപ്പോഴും കാണുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റുകളായി രേഖപ്പെടുത്തുക, ഒരു ലൈക്ക് തരിക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക. ഞാനിപ്പോൾ ചെയ്തത് തെറ്റാണോ, ഇങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്തത് തെറ്റാണോ, അല്ലെങ്കിൽ ആ വീഡിയോ ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത് തെറ്റാണോ, അതൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ ഫുൾ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. തെളിവെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇത് ഒത്തിരി പൈസയൊക്കെ ഒട്ടും പൈസ പോലും ഇല്ലായിരുന്നുണ്ട്, കഷ്ടപ്പെട്ട് പൈസ ഒന്നും ചെയ്യാൻ എമൗണ്ടിൽ മേടിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അവരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരാളെ കാണിച്ചപ്പോൾ എനിക്ക് വിഷമമുണ്ടായി. നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്കാണ് ഇത് ഉണ്ടായി, നിങ്ങളെങ്ങനെ പ്രതികരിക്കുമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun and your team signing out.